അൽ മൗത്ത്, ഇസ്മ മൗത്ത് എന്താ? മരണം. മരണം എന്താ അതിൻ്റെ ഒരു സാങ്കേതിക ഭാഷ്യം മരണത്തിൻ്റെ? റൂഹ് വേർപെടലാണ്. റൂഹ് ജസദിൽ നിന്ന് മുറിയലുമാണ്, മനസ്സിലല്ലേ? അതോടുകൂടി റൂഹ് വേർപെടുന്നുണ്ട്, റൂഹ് മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് മുറിയുന്നുണ്ട്. പക്ഷേ മനുഷ്യർ അതോടുകൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മനുഷ്യൻ ഒരു ഹാലത്തിൽ നിന്ന് മറ്റൊരു ഹാലത്തിലേക്ക് മാറുന്നുണ്ട്, ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്, ഒരു ദാറിൽ നിന്ന് മറ്റൊരു ദാറിലേക്ക് മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ നോമും മൗത്താണല്ലോ, നോമും ഉറക്കം മൗത്താണ്, കാരണം ആത്മാവ് വേർപെടുന്നുണ്ട്. ഏ പക്ഷേ എന്തില്ല, ഒരു ദാറിൽ നിന്ന് മറ്റൊരു ദാറിലേക്ക് പോണില്ല, മനസ്സിലായില്ലേ? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോണില്ല. നമുക്ക് പിന്നെ കുറേ താമസിക്കാനുള്ള ദാറുകളുണ്ട്. ഒന്ന് ദാറുൽ ദുന്യുണ്ട്, പിന്നെ ദാറുൽ ബർസഖ് ഉണ്ട്, പിന്നെ ദാറുൽ ആഖിറുണ്ട്. അപ്പോൾ നമ്മൾ റൂഹ് വേർപിരിയുന്നു, എന്നിട്ട് ദാറുൽ ഹയാത്തിൽ നിന്ന്, ഈ ദാറു ദുന്യയിൽ നിന്ന്, ദാറു ദുന്യയിൽ നിന്ന് നമ്മൾ ദാറുൽ ബർസഖിലേക്ക് പോകുന്നുണ്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ റൂഹ് വേർപിരിയുകയും ദാറുൽ ദുന്യയിൽ നിന്ന് ദാറുൽ ബർസഖിലേക്ക് നമ്മൾ മാറുകയും ചെയ്യുമ്പോഴാണ് മൗത്ത്. മൗത്ത്. അല്ലാഹുമ്മ റഹം ഹാലന യാ അല്ലാഹ്. മൗത്ത്. അള്ളാഹു മൗത്ത് പടച്ചു, ഹയാത്തും പടച്ചു. എത്ര മൗത്തുണ്ട് ഓരോരുത്തർക്കും, എത്ര ഹയാത്തുണ്ട് ഓരോരുത്തർക്കും? രണ്ട് മൗത്തും രണ്ട് ഹയാത്തും ഉണ്ട് അല്ലേ? ആദ്യം ഏതാണ്, മൗത്താണോ ഹയാത്താണോ? ഹയാത്താണോ മൗത്താണോ? രണ്ട് മൗത്തുണ്ട്, രണ്ട് ഹയാത്തുണ്ട് അല്ലേ? ആ, അപ്പോൾ രണ്ട് മൗത്ത് എവിടെയെന്ന് പറയണം, രണ്ട് ഹയാത്ത് എവിടെയെന്ന് പറയണം. അപ്പോൾ ഈ ആരാണ് ആദ്യം എന്നുള്ളതും പറയണം. ആദ്യം ഹയാത്ത്, ആദ്യം മൗത്ത്. ഏ റബ്ബന അമത്ത അമത്തന സ്നതൈൻ വ അഹ്യൈതന സ്നതൈൻ. റബ്ബേ, നീ ഞങ്ങളെ രണ്ട് തവണ മരിപ്പിച്ചു, രണ്ട് തവണ നീ ഞങ്ങളെ ജീവിപ്പിച്ചു എന്ന് പറയുന്നുണ്ട് പരലോകത്ത്. അപ്പോൾ രണ്ട് തവണ മൗത്ത് തന്നു, രണ്ട് തവണ ഹയാത്ത് തന്നു എന്നാണ്. അപ്പോൾ ആദ്യത്തെ മൗത്ത് നമുക്ക് ഹയാ റൂഹ് വരുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ്. അതായത് നമ്മളൊരു ഭ്രൂണമായി സിക്താണ്ഡമായി മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ഒരു ഭ്രൂണാവസ്ഥ അല്ലേ? അതിൽ റൂഹ് വരുന്നതിന് മുമ്പ് നമ്മളെന്താണ്? ശരിക്കും റൂഹ് വരുന്നതിന് മുമ്പ് നമുക്ക് മൗത്താണ്, ആദ്യം മൗത്താണ്. പിന്നെ റൂഹ് വന്നിട്ടാണ് എന്ത് നമുക്ക് ഹയാത്ത്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ഒരു മൗത്തും വന്നു, ഒരു ഹയാത്തും വന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഭൗതികതയിൽ വന്നാൽ നമുക്കൊരു മൗത്തുണ്ട് അല്ലേ? പിന്നെ നമ്മളെന്ത് ചെയ്യും? അന്ത്യനാളിലൊരു നമുക്കൊരു ഹയാത്തുണ്ട്, ഹയാത്തുണ്ട്. അപ്പോൾ രണ്ട് മൗത്തും ഹയാത്തും ഉണ്ട്. ആദ്യം ആരാണ്? ആദ്യം മൗത്താണ്, പിന്നെയാണെന്ത്? ഹയാത്ത്. അതുകൊണ്ടാണ് മൗത്തിനെ ആദ്യം പറഞ്ഞത് എന്നാണ് ഒരു വിഭാഗം മുഫസ്സിരീങ്ങൾ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിക്കും നമ്മളിവിടെ ഹയാത്ത് പിന്നെ മൗത്ത് അങ്ങനെയാണ് മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം മൗത്തിനെ പറഞ്ഞു, പിന്നെ ഹയാത്തിനെ പറഞ്ഞു. ശരിയാണ്, മൗത്ത് തന്നെയാണ് ആദ്യം, പിന്നെയാണ് എന്ത്? ഹയാത്ത്.